RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മലരിക്കൽ ആമ്പൽ പ്രദേശമാണ്. ആ ആമ്പൽ വസന്തത്തിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്ത് നിന്ന് 7.5 7.75 കിലോമീറ്ററാണ് ഇവിടം വരെ ഉള്ളത്. ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കും. കോട്ടയം കുമരകം റോഡിൽ നിന്നും തിരുവാർപ്പ് റോഡിലേക്ക് പോയ ശേഷം കാഞ്ഞിരം ജെട്ടിയും കാഞ്ഞിരം പാലവും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശം കഴിഞ്ഞാണ് ഈ മലരിക്കൽ പ്രദേശം. കോടിമതയിൽ നിന്നും ഫസ്റ്റ് ബോട്ട് 6:45-നാണ്. അതിൽ കയറിയാൽ ഇവിടെ വന്ന് ഈ ആമ്പൽ വസന്തമൊക്കെ കണ്ട് ആസ്വദിച്ച് തിരികെ ആലപ്പുഴയിൽ നിന്ന് വരുന്ന ബോട്ടിൽ നമുക്ക് തിരിച്ച് കോട്ടയത്ത് പോകാൻ സാധിക്കും. അപ്പം നമുക്കൊരു ബോട്ട് യാത്രയും കിട്ടും, ഈ ആമ്പൽ വസന്തവും കാണാൻ സാധിക്കും. ഏതാണ്ട് 1000 ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിലൊരു 600-650 ഏക്കറിൽ ഈ ആമ്പൽ വസന്തമുണ്ട്. നല്ല പിങ്ക് കളറിലുള്ള ആമ്പലുകളാണ് 90%. എന്നാൽ അതിനകത്ത് ഒരു 10% നല്ല വെള്ള ആമ്പൽപ്പൂക്കളുമുണ്ട്. വെള്ള ആമ്പൽപ്പൂക്കൾക്ക് ഈ പിങ്ക് കളറുള്ള ആമ്പൽപ്പൂവിൻ്റെ അത്രയും വലിപ്പമില്ല. ഇവിടെ ഞങ്ങൾ ചെന്നത് അല്പം താമസിച്ചു പോയി. ഏതാണ്ട് 9 മണി കഴിഞ്ഞു. വെയിലായി കഴിഞ്ഞാൽ ഈ ആമ്പൽപ്പൂക്കളെല്ലാം വാടാൻ തുടങ്ങും. ഈ ആമ്പൽപ്പൂക്കൾ രാത്രി ഏതാണ്ട് 11-12 മണിയോടെ വിരിയുന്നതാണ്. സൂര്യപ്രകാശം ഏറ്റാൽ അത് അതുപോലെ വാടിപ്പോവുകയും ചെയ്യും. അതിമനോഹരമായ ഒരു കർഷക ഗ്രാമമാണിത്. ഇവിടെയുള്ളതൊക്കെ കർഷക തൊഴിലാളികളാണ്. ഈ നെൽപ്പാടത്ത് ഏതാണ്ട് 3-4 അടി വെള്ളം മാത്രമേ ഉള്ളൂ. എങ്കിലും നമ്മൾ സൂക്ഷിക്കാൻ ഉള്ളത് സൂക്ഷിച്ചു തന്നെ പോകുന്നതാണ് നല്ലത്. അവരിൽ നിന്ന് അറിഞ്ഞത് ആയിരക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട്. അവർ അതിനു വേണ്ട എല്ലാ സംവിധാനങ്ങളും ഈ പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ട്. ധാരാളം വള്ളങ്ങൾ സഞ്ചാരികളെയും കൊണ്ട് തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും ഈ ആമ്പൽ പാടത്തിലൂടെ പോകുന്നുണ്ട്. പോകാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് പോവുക. കാരണം 1-2 ആഴ്ച കൂടിയേ ഇത് കാണുകയുള്ളൂ. അതിനുശേഷം അവർ കൃഷിക്കായിട്ട് ഇത് ഉഴുതു മറിക്കും. പിന്നീട് അടുത്ത വർഷം മാത്രമേ ഇത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണ് ഇവിടെ ഈ ആമ്പൽ പൂക്കളുടെ വസന്തം. ഞങ്ങൾ പോയത് സുഭാഷ് മലരിക്കൽ എന്ന് പറഞ്ഞ ആളുടെ വള്ളത്തിലാണ്. അത് നല്ലൊരു ഗൈഡാണ്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
അതുപോലെ നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ലെന്നേ ഉള്ളൂ, ധാരാളം മത്സ്യങ്ങളും ഈ വെള്ളത്തിലുണ്ട്. നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കതുമൊക്കെ കാണാൻ സാധിക്കും. ഇവിടുന്ന് അവർ പൂക്കളൊക്കെ നമുക്ക് പറിച്ചു തരും. അങ്ങനെ എല്ലാവരും പറിച്ച് പറിച്ചാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒത്തിരി കുറഞ്ഞു പോയത്. ആമ്പൽ പൂക്കൾ നിറഞ്ഞു നിന്ന പാടമായിരുന്നു. ധാരാളം ജലജീവികളെ, ജലസസ്യങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല ഒരനുഭവമാണ്. ഈ കൊല്ലം കാണാൻ പറ്റാത്തവർ വരും വർഷങ്ങളിലാണെങ്കിലും ഒന്ന് പോയി കാണുന്നത് നന്നായിരിക്കും. ഞാൻ ആ സുഭാഷ് മലരിക്കലിൻ്റെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പോകുന്നവർക്ക്, പോകേണ്ടവർക്ക് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. വളരെ റീസണബിൾ റേറ്റുമാണ്. അദ്ദേഹം അവിടുത്തുകാരൻ തന്നെയാണ്. നല്ലതായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് തന്നു. ഫോട്ടോ എടുക്കാനും മറ്റു കാര്യങ്ങളിലും എല്ലാം അദ്ദേഹം വളരെ ഉത്സാഹത്തോടെ പ്രോത്സാഹനം തന്നു. ഈ ആമ്പൽ ഇലകളുടെ അടിയിലെ ആ ഡിസൈൻ കണ്ട് നമ്മൾ നിന്നു പോവും. പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ കരവിരുത് നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. അതിമനോഹരമാണ്. ഇവിടെ മോട്ടോർ ഘടിപ്പിച്ച വള്ളങ്ങളുമുണ്ട്. പക്ഷേ മോട്ടോർ ഘടിപ്പിച്ച വള്ളങ്ങളുടെ ആ മോട്ടറിൻ്റെ ഫാനൽ തട്ടി ഇതിന് കേടുപാടുകൾ വരുന്നത് കൊണ്ട് ഇവരധികം അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചെറിയ പുല്ലുംകെട്ടിനകത്ത് ഒരു കൂട്ടം താറാവുകളുണ്ട്. അവരുമൊക്കെ ഇത് കണ്ട് ആസ്വദിക്കുകയാണ്. ഇവിടെ അതിരാവിലെ വരികയാണെങ്കിൽ നമുക്കിവിടെ നിന്ന് കുമരകം ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ സന്ദർശിച്ച് വൈകുന്നേരത്തോടെ തിരികെ പോകാൻ സാധിക്കും. കാഞ്ഞിരം പാലവും അതിമനോഹരമാണ്. നമ്മൾ സാധാരണ കാണുന്ന ടൈപ്പ് ഡിസൈൻ അല്ല. കോട്ടയം ആലപ്പുഴ ബോട്ട് സർവീസ് ഇതിന് താഴെക്കൂടെയുള്ള നദിയിലൂടെയാണ് പോകുന്നത്. നമ്മുടെ വീഡിയോയിലൊക്കെ അത് പലതവണ വന്നിട്ടുണ്ട്. കോട്ടയം ആലപ്പുഴ ബോട്ട് സർവീസിൻ്റെ ലിങ്ക് ഞാൻ അവസാനം ചേർക്കാം. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നും കുമരകത്തിന് ബോട്ടിൽ പോകുന്ന ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്കും ചേർക്കാം. അതെല്ലാം ഇതിലെയാണ് പോയത്. ഇവർ ലൈഫ് ജാക്കറ്റും ഒക്കെ തന്നാണ് നമ്മളെ കയറ്റുന്നത്. വെയിൽ ആയിക്കഴിഞ്ഞാൽ പൂക്കൾ വാടുകയും ചെയ്യും, നമുക്കാണെങ്കിലും അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നല്ല ഒരു പരിപാടി കണ്ട് ഞങ്ങൾ തിരികെ പോരുകയാണ്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.